മോനെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലന്റെ വീട് പൊതുവാൾ മാഷേ, എന്നെ മനസ്സിലായില്ലേ? മോനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടാ? ആ, 10ാം ക്ലാസ്സിൽ വെച്ച് Emil Joy. പ്രായായില്ലേ, ഓർമ്മയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ട്ടാ. മോനെ കണ്ടെന്നോ എനിക്ക് ആ പ്രസിഡന്റ് ഗോപാലന്റെ വീടൊന്ന്. ഓ, അതിനെന്താ, ബാ ഞാൻ പറഞ്ഞുതരാം. മാഷേ, ഈ ഗോപാലൻ ചേട്ടന് വീടിരിക്കുന്ന പുഴയുടെ തെക്ക് വശത്ത് 16 കിലോമീറ്റർ വടക്കോട്ട് മാറി പഞ്ചായത്ത് കിണറിന്റെ നേരെ എതിർവശത്താണ്. എന്തോന്ന് എന്തോന്ന് മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം. നമ്മളിപ്പോ നിൽക്കുന്ന ജംഗ്ഷനിൽ നിന്നും പരമാവധി 20 കിലോമീറ്റർ വേഗതയിൽ മുന്നോട്ട് സഞ്ചരിച്ചാൽ ഗോപാലൻ ചേട്ടന്റെ വീടിന് സമാന്തരമായി പോകുന്ന റെയിൽവേ ട്രാക്കിന്റെ മൂന്നാമത്തെ വളവിലെത്തിയാൽ ഗോപാലൻ ചേട്ടന് വീടിരിക്കുന്നത് എവിടെ? എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മാഷും ഇങ്ങനെ ഞങ്ങളോട് ചോദിച്ചോണ്ടിരുന്നേ. 10 കിലോമീറ്റർ പൊക്കമുള്ള തെങ്ങിൽ നിന്ന് തേങ്ങ വീണിട്ട് 5 കിലോ ഭാരമുള്ള ചെടിച്ചട്ടി പൊട്ടിയ തേങ്ങ സഞ്ചരിച്ച സ്പീഡ് എത്ര? 65 വയസ്സുള്ള ദിവാകരൻ 30 വയസ്സുള്ള മോന്റെ കല്യാണത്തിന് 1000 പേർക്കുള്ള സദ്യ ഏൽപ്പിച്ച അതിലെല്ലാവർക്കും തികയാൻ കരുതി എത്ര കിലോ അച്ചാർ വേണം? അപ്പൊ മാഷ് പറയാറില്ലേ ഇതൊക്കെ സൈനും കോസും ടാനും ഒക്കെ വെച്ച് കണ്ടുപിടിക്കാന്ന്. ആ തീറ്റയൊക്കെ ഇവിടെയും വെച്ച് നോക്കി അങ്ങോട്ട് കണ്ടുപിടിക്കും മാഷേ. എതിർവശം ബൈ കർണം, കർണം ബൈ സമീപവശം. ആ, നീ മുതലെടുക്കണേയാണ്. സംശയമുണ്ടോ? ലാസ്റ്റ് ഒരു ക്ലൂ കൂടി. ഓക്കെ, ലാസ്റ്റ് ക്ലൂ. ഇനിയും പൊസിഷൻ ആണേ. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് 10 മണിക്ക് പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് 12:30 ഗോപാലൻ ചേട്ടന്റെ വീടിന്റെ ടെറസിൽ നിന്ന് നോക്കിയാൽ 45 ഡിഗ്രി കോണിൽ കാണാൻ പറ്റുകയാണെങ്കിൽ ഗോപാലൻ ചേട്ടന്റെ വീടിരിക്കുന്നത് എവിടെ?